ഇപ്പോൾ നമ്മൾ സച്ചിദാനന്ദ സ്വരൂപമായിരിക്കുന്ന ആത്മാവിനെ അതിൻ്റെ ലക്ഷണങ്ങളെ ഓരോന്നായിട്ട് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അതിലാദ്യത്തെ ലക്ഷണം സത്ത്, രണ്ടാമത്തെ ലക്ഷണം ചിത്ത്. അതായത് ആത്മാവിൻ്റെ സ്വരൂപമായിരിക്കുന്ന സച്ചിദാനന്ദത്തെയാണ് വേദം നമുക്ക് വിളക്കി കാണിച്ചിരിക്കുന്നത്. അതിൽ സത്ലക്ഷണത്തെ പറഞ്ഞല്ലോ, നമുക്ക് സത്ലക്ഷണം പറഞ്ഞു, ചിത്ത് ലക്ഷണവും പറഞ്ഞു. ഇതിൽ സത്തെന്നുള്ളത് ഉണ്മ, അതായത് നിരന്തരമായിരിക്കുന്ന ഒരു കാലം കൊണ്ടോ ദേശം കൊണ്ടോ അവസ്ഥ കൊണ്ടോ ബാധിക്കാത്ത ആ ഉണ്മ, ആ സത്ത്, ഇതാണ് ആത്മാവിന്റെ ഒരു കലയാണത്. ഇത് രണ്ടാമത്തെ കലയാണ് ചിത്ത്. ചിത്തെന്ന് വെച്ചാൽ എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നതെന്നാണ് അർത്ഥം. നമുക്ക് അപ്പോൾ പെട്ടെന്നുള്ള സംശയം സൂര്യനല്ലേ എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നതെന്നാണ്. അപ്പോൾ വേദം പറഞ്ഞിരിക്കുന്നു സൂര്യനെ കൂടി വിളക്കിയിരിക്കുന്നു ഈ ആത്മാവ്. കാരണം സൂര്യൻ പറയുന്നില്ല ഞാൻ ഉണ്ടെന്ന്, ഞാൻ നിങ്ങളെ പ്രകാശിപ്പിക്കുന്നതെന്ന് സൂര്യൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ അതിനെയും അറിഞ്ഞുകൊണ്ട് അറിവ് രൂപമായിട്ട് ഈ ആത്മാവ് ഇതിലിരിക്കുന്നു. ഇതിനെയാണ് നമ്മൾ ലക്ഷണാവൃത്തിയിൽ അറിയുന്നത്. ലക്ഷണാവൃത്തിയിൽ ഇതിനെ അറിയുന്നതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത്. കാരണം ഈ ജ്ഞാനം ഇപ്പൊ എല്ലാവരും അജ്ഞാനികളായിട്ടിരിക്കുകയാണ്, ജ്ഞാനമില്ലാത്തവരായിട്ട് ഇരിക്കുന്നു. ഈ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? തന്റെ യഥാർത്ഥ സ്വരൂപത്തെ ഉള്ളതുപോലെ അറിയുന്നതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അജ്ഞാനം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, തന്റെ യഥാർത്ഥ സ്വരൂപത്തെ ഉള്ളതുപോലെ അല്ല അറിയുന്നത്, കൽപ്പിച്ചറിയുന്നു. യഥാർത്ഥത്തിൽ അവർ പറയുന്നു ഉപാധി അളവിൽ അറിയുന്നതിനാണ് അജ്ഞാനം എന്ന് പറയുന്നത്. ഇപ്പൊ ആകാശം സർവത്ര പരിപൂർണമായി വ്യാപിച്ചിരിക്കുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഘടത്തിനകത്ത് ഇരിക്കുന്നു, വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ സർവത്ര പരിപൂർണമായിരിക്കുന്ന ആകാശത്തെ ഘടാകാശം എന്ന് നമ്മൾ വ്യവഹരിക്കുകയാണ്. ഈ ഘടാകാശം എന്ന് വ്യവഹരിച്ച ആ അളവിൽ കണ്ടതാണ് അജ്ഞാനമായിട്ട് ഇവിടെ പറഞ്ഞത്. ഒന്നിനാ അതിന്റെ ഉപാധി അളവിൽ ഇതിനെ അറിയുന്നത് അജ്ഞാനവും നിരുപാധികമായി അറിയുന്നത് ജ്ഞാനവും. ഇതാണ് തിരിച്ചറിയാനുള്ള കാര്യം. അപ്പൊ അവർ പറയുന്നു, ഈ സത്യചിത്ത് ആനന്ദ രൂപമായിരിക്കുന്ന ആത്മാ അതാണ് നിന്റെ സ്വരൂപമായിരിക്കുന്നത്, അതാണ് നീയായിരിക്കുന്നത്. പക്ഷെ അത് നിനക്ക് ബോധ്യപ്പെട്ടില്ല, നിനക്കത് അറിയാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇതിന് വിളക്കാനാണ് അവർ പറയുന്നത്. ഇത് വിളക്കുന്നതിന് എന്തൊക്കെ വേണം? ഒന്ന്, ഇത് ഗ്രഹിക്കണമെങ്കിൽ അന്തഃകരണ ശുദ്ധി വേണം, മനസ്സിന് ശുദ്ധി വേണം. രണ്ട്, ഇതിനോടുള്ള ഒരു താല്പര്യം വേണം. ഒരു കാര്യം അടയണമെങ്കിൽ എന്തൊക്കെ വേണം? ഒന്ന്, അതിനോടുള്ള ഇഷ്ടം, പ്രേമം, അതിന് ഭക്തി എന്നാണ് പറയുന്നത്. ഇവർ പറയുന്നത് അത് ഭക്തി, ശ്രദ്ധാഭക്തി എന്ന് പറയുന്നത് ഇതിനെയാണ്. അപ്പോൾ അതിനോടുള്ള താല്പര്യവും അതുപോലെ തന്നെ അതിൻ്റെ സ്വരൂപത്തെ ഏറെക്കുറെ അറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ മഹത്തുക്കൾ പറഞ്ഞു തരുന്ന അറിവും വേണം.
അതാണ് പറഞ്ഞത്, ഗുരു വേദാന്ത ശാസ്ത്രങ്ങളിലൂടെ ഇതിന് അറിയാൻ പറ്റൂ. വേറെ ഒരു വിധത്തിലും തന്റെ സ്വരൂപം, ആത്മസ്വരൂപത്തെ ഒരാൾക്ക് അറിയാൻ സാധിക്കില്ല. കാരണം നമുക്കിതുവരെ പഴക്കമില്ലാത്ത ഒരു കാര്യമാണിത്. നമ്മളിപ്പോഴും ഓബ്ജക്റ്റീവ് അനാലിസിസ് ചെയ്തു പോകുന്നവരാണ് നമ്മൾ. ഇവിടെയോ സബ്ജക്റ്റീവ് അനാലിസിസ് എന്ന് പറയാൻ ഒക്കില്ല. കാരണം ഓബ്ജക്റ്റ് ഇല്ലെങ്കിൽ സബ്ജക്റ്റും ഇല്ല. ഓബ്ജക്റ്റ് ആൻഡ് സബ്ജക്റ്റ് ഇല്ലാതാകുന്ന ഇടം തന്നെ സ്വരൂപം. നമുക്കൊരു ഓബ്ജക്റ്റ് ഉണ്ടെങ്കിലേ ഒരു സബ്ജക്റ്റും ഉണ്ട്. ദൃക്കുണ്ടെങ്കിൽ ദൃശ്യവുമുണ്ട്, ദൃശ്യമുണ്ടെങ്കിൽ ദൃക്കുമുണ്ട്. ദൃക്കും ദൃശ്യവും വായിക്കണേ ഒന്ന് തന്നെ. അതുപോൽ മായാവിയും മായയും കണ്ടാ എന്നാ ദൃക്കെന്ന് പറയുന്നതും ദൃശ്യമെന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. എങ്ങനെ? അത് മായാവി മായയും പോലെ ആയിരിക്കും. അപ്പൊ ഈ രൂപത്തിലല്ല തന്റെ സ്വരൂപം എന്ന് പറയുന്നത്. ഒരു സബ്ജക്റ്റിനെ, ഒരു ഓബ്ജക്റ്റിനെ സബ്ജക്റ്റിഫൈ ചെയ്യുന്നതല്ല. ഇത് പറയണമെങ്കിൽ അനന്തമായ സബ്ജക്റ്റീവ് ഒരു സ്വഭാവമാണ് ഇതിനുള്ളത്. അതായത് അത് മാത്രമേ ഉള്ളൂ, അതിന്റെ മുമ്പിൽ ഒന്നും തന്നെ ഇല്ല. അന്യമായ ഒന്നുമില്ലാത്ത താൻ മാത്രമായിരിക്കുന്ന ഒരു സ്വഭാവമാണ് ആത്മാവിനെ സംബന്ധിച്ച് പറയുന്നത്. ഇത് അനുഭവിച്ചറിയേണ്ട രഹസ്യമാണ്. ഇത് അനുഭവിച്ചറിയാനുള്ള ഒരു അവസ്ഥയാണ് സമാധി അവസ്ഥ. സമാധി അവസ്ഥ നമുക്കിപ്പോ ജാഗ്രതയിലിരുന്ന് ഊഹിച്ചോ ചിന്തിച്ചോ കണ്ടോ കേട്ടോ പിന്നെ ഇങ്ങനെ അറിയത്തക്ക ഒരു രൂപമല്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇതൊരു ഓബ്ജക്റ്റ് അല്ലെന്നാണ് അർത്ഥം. ഇതൊരു വിഷയമല്ല. ഇവര് മലയാളത്തിൽ പറയണ വിഷയമല്ല. ഇത് കാണപ്പെടുകയോ കേൾക്കപ്പെടുകയോ അനുഭവിക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു വിഷയമല്ല ഈ ആത്മാ. എന്നാൽ വിഷയിയാണോ എന്ന് ചോദിച്ചു, ഇത് വിഷയിയുമല്ല. ഇത് രണ്ടും വിട്ടുകഴിഞ്ഞാൽ നമ്മളെ പോലുള്ള സാധാരണക്കാർ പറയും പോയി വേറെ ജോലിയൊക്കെ പറഞ്ഞിട്ട് അവർ പോകും. മനസ്സിലായില്ലേ? നമുക്ക് അറിഞ്ഞൂടാത്ത ഒരു മേഖലയിലൊക്കെയാണ് അത് വന്നിരിക്കുന്നത്. ഇനി എന്തോന്നൊന്ന് ചോദിക്കും. പക്ഷെ അതിന് ശേഷമാണ് അതിനനുഭവിച്ചറിയാനുള്ള കാര്യം കിടക്കുന്നത്. ഇതിന് വേദത്തിലൊരു കഥ ഇങ്ങനെയാണ്. ഇത് ഈ 10 പേര് ഒരു ആറിന് നീന്തി കടന്നു. ഈ 10 പേര് അവിടെ നിന്ന് നീന്താനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടെ എന്തോ ഒരു വലിയ ഒരു ആപത്ത്, എന്തോ കലാപി പൊട്ടിപ്പുറപ്പെട്ടു. അങ്ങനെ ഇവർ ഭയന്ന് ഒരു ആറ് നീന്തി അപ്പുറം ചെല്ലുകയാണ് ചെയ്തത്. 10 പേരുണ്ടായിരുന്നു നീന്തിയപ്പോൾ. തിരിച്ച് കരയിൽ കയറിയതിനു ശേഷം അവരെണ്ണി നോക്കി. ഓരോരുത്തരും എണ്ണുകയാണ്. 9 എണ്ണി ഒരാൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്.
പലരും എണ്ണി, ചേച്ചി എണ്ണി, ഗീത എണ്ണി എന്ന് പറയുമ്പോൾ എല്ലാവരും എണ്ണി. എണ്ണി എന്തിനാണ്? 1 2 3 4 അങ്ങനെ 9 9 പേര്. ഈ 10-ാമത്തെ ആൾ നഷ്ടപ്പെട്ടു എന്നുള്ള രൂപത്തിൽ എല്ലാവരും നിലവിളിക്കുകയും നെഞ്ചത്തിടിക്കുകയൊക്കെ ചെയ്ത സമയത്താണ് ഒരു ആപ്തപുരുഷൻ അവിടെ വരുന്നത്. അദ്ദേഹം ഇങ്ങനെ ഇവരെ നോക്കിയപ്പോൾ ഇവർ 10 പേരുണ്ടെന്ന് അദ്ദേഹം ഒറ്റ നോട്ടത്തിൽ തന്നെ അറിഞ്ഞു. അപ്പൊ അവരോട് ചോദിച്ചു, എന്താ സംഭവിച്ചത്? അപ്പൊ പറഞ്ഞു, സ്വാമി ഞങ്ങളിങ്ങനെ 10 പേര് വരികയായിരുന്നു, ഒരാൾ നഷ്ടപ്പെട്ടു, ഒരാൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യും, ആരാണ് എണ്ണി, നിങ്ങളൊന്നുകൂടെ എണ്ണാൻ പറഞ്ഞു. ഒരാളുടെ അടുത്ത് പറഞ്ഞു എണ്ണാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അയാൾ വീണ്ടും 9 പേരെ എണ്ണി ഇങ്ങനെ മയങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് പറഞ്ഞത്, എണ്ണിയ നീ 10-ാമനെന്ന് പറഞ്ഞു. അതാണ് ഉപദേശം. ഉപദേശം എന്ന് പറയുന്നത് എണ്ണി നീ 10-ാമനെന്ന് പറയുകയാണ്. ഈ 10-ാമൻ അറിഞ്ഞത് ആര് ചേച്ചി? അവർ വേദത്തിന്റെ ചോദ്യം ഇതാണ്, ആ ദശമനെ അറിഞ്ഞതാര്? ദശമൻ തന്നെ പാർപ്പതും തന്നെ കൊണ്ടേതാൻ. ആ ദശമനെ അറിഞ്ഞത് ദശമനെ കൊണ്ട് തന്നെയാണ് അറിഞ്ഞത്. ഇത് മനസ്സോ ബുദ്ധിയോ ചിത്തമോ അഹങ്കാരമോ പ്രാണനോ ഒന്നുമല്ല ഇതിനെ അറിയുന്നത്. ആത്മാവിനെ ആത്മാവ് തന്നെയാണ് അറിയുന്നത്. അത് എങ്ങനെ അറിയും? ആത്മാവായിട്ട് നിൽക്കുന്നത് തന്നെ അറിയുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതാണ് സമാധി അനുഭവത്തിൽ നമ്മൾ തന്നെ അറിഞ്ഞു എന്ന് പറയുന്നത്. തന്നെ ഇതിപ്പോ പുതിയൊരു വിഷയം പോലെ തോന്നിയാലും പതുക്കെ പതുക്കെ ഇത് കേട്ടും ചിന്തിച്ചും ഉണർന്നും ഒക്കെ വരുമ്പോ ഇത് വ്യക്തമാവും ഒരാൾക്ക്. ആദ്യമൊക്കെ നമുക്ക് പരിചയമില്ലാത്ത ചില കാര്യങ്ങളായിട്ട് ഇത് തോന്നും. ഇതിനെ ഖണ്ഡിക്കുക, ഇതിൽ കഥയില്ലെന്ന് തോന്നാനുള്ള യുക്തികളും ചിലപ്പോൾ കയ്യിലുണ്ടാവും. അതൊക്കെ തെറ്റല്ല. പക്ഷെ ആ യുക്തികളെല്ലാം ഇല്ലാതെ വരുന്ന ഒരു സന്ദർഭം വരും. ആ യുക്തികൾക്ക് നിഷ്പ്രഭമാകുന്ന ഒരു സന്ദർഭം ഇതിലുണ്ട്. അതെങ്ങനെ? ഗുരു പറഞ്ഞ വിധത്തിൽ ആരാണോ ഈ ഇതിനെ അനുഷ്ഠിച്ചു കൊണ്ട് പോകുന്ന അയാൾക്ക് ഇത് തെളിയും. അയാൾക്ക് മാത്രമേ തെളിയുള്ളൂ. ഗുരു വേദാന്ത ശാസ്ത്രങ്ങളിൽ ശ്രദ്ധാഭക്തിയോടുകൂടി ആരാണോ പോകുന്നത് അവർക്ക് ഇതിന്റെ അപരോക്ഷ അനുഭവം ഉണ്ടാവും. അപരോക്ഷ അനുഭവം എന്നാണ് ഇതിന്റെ പേര്. പരോക്ഷമായിട്ട് പലർക്കും അറിയാം ഇത്. ആ അറിവ് കൊണ്ട് മാത്രമായില്ല. പിന്നെ എന്താണ് വേണ്ടത്? ഗുരു പറഞ്ഞതിലൂടെ ആ അക്ഷരം പ്രതി തെറ്റാതെ അതിനെ ആചരിച്ച് ആ നിഷ്ഠയിൽ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോ ആ ഗുരു തന്നെ ഇയാൾക്ക് ഈ അനുഭവം ഇത് അനുഗ്രഹിക്കും. ഇങ്ങനെ അനുഗ്രഹിച്ചാണ് ഈ ആത്മവിദ്യ ഇതിൽ ഫലിക്കുന്നത്. എത്രയോ കാലമാണ് ആ കൈവല്യത്തിലെ ആ താണ്ഡവരായ സ്വാമികള് തൻ്റെ ഗുരുവായ നാരായണ സ്വാമികളുടെ അടുത്ത് കഴിഞ്ഞത്. അദ്ദേഹം പലതും ഉപദേശിച്ചു, എന്തെല്ലാം ഉപദേശിച്ചു. അതൊക്കെ ആ പാഠം വായിക്കുമ്പോൾ മനസ്സിലാവും. ആ പടിപടിയായിട്ട് ആ 108 101 പദ്യം കൊണ്ടാണ് തത്വവിളക്കം പറഞ്ഞത് അല്ലേ? 101 പദ്യം.
ചൊന്നത് കേൾപ്പായാകിൽ തുടർഭവം തൊലയുമെന്താ പറഞ്ഞു. ഗുരു പറഞ്ഞു, നിന്റെ തുടർന്നു കൊണ്ടിരിക്കുന്ന ജനനമരണ സംസാര ദുഃഖം തീരണമെങ്കിൽ എന്ത് വേണം? ഞാൻ പറയുന്നതിനെ നീ അക്ഷരം പ്രതി കേൾക്കണം. ഇതൊക്കെ അതിന് പറ്റുമോ? ഞാൻ പറയുന്നതിന് ഒരു കുയുക്തിയും കൊണ്ട് നിഷേധിക്കാതെ ഞാൻ പറയുന്നതിനെ നീ കേൾക്കുമെങ്കിൽ, അതാണ് ചൊന്നത് കേൾപ്പായാകിൽ തുടർഭവം തൊലയുമെന്താ. പിന്നീട് പറഞ്ഞു, ചൊന്നത് കേൾക്ക മാട്ടാ തൊണ്ടനാലും സ്വാമി ഉന്നത് കരുണയാലേ നീ എന്നെ ആളല്ലാമേ. അവ പറഞ്ഞു, എനിക്ക് അങ്ങ് പറയുന്നതെല്ലാം അനുസരിക്കാൻ പറ്റിയെന്ന് വരില്ല സ്വാമി, പക്ഷെ എനിക്ക് ഒരു കാര്യം അറിയാം, അങ്ങക്ക് അങ്ങയുടെ കരുണ കൊണ്ട് എന്നെ രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം, അങ്ങനെ ചെയ്തുകൂടെ? ഇതാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. ആര്? ഈ താണ്ഡവരായ സ്വാമി നാരായണ സ്വാമിയുടെ കൂടെ തുടങ്ങിയാണത്. തുടങ്ങി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ദേഹവും ദേഹിയെ വേർതിരിച്ച് കാണിച്ചു ആദ്യം. ഇങ്ങനെ പടിപ്പടിയായി വന്ന് അദ്ദേഹത്തിന് ജ്ഞാനം ഉണ്ടായി. പക്ഷെ ഇതിനിടയ്ക്ക് എന്താണ് അവർ തമ്മിലുള്ള ബന്ധമെന്ന് ചോദിച്ചാൽ, സന്തതം പുരുടൻ തന്നെ ചായ പോൽ വിടാമൽ അൻപാമൈന്ദനെ നോക്കി. എന്ന് വെച്ചാൽ അവർ തങ്ങളിൽ വിട്ടുപിരിയാത്ത ഒരു ബന്ധത്തിൽ അവരേർപ്പെട്ടു. അവരെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ആര്? വേദത്തെയാണ്. വേദമാണ് ഇതിൽ വിട്ടുപിരിയാത്ത ബന്ധത്തിലിരിക്കുന്നത്. അല്ല, അവര് ശരീരങ്ങളിൽ പിന്നെ ഈ പറയുന്ന നാരായണസ്വാമിയും ഈ പറയുന്ന താണ്ഡവരായ സ്വാമിയും അല്ല. പറയുമ്പോ ഇങ്ങനെ പറഞ്ഞാലും അർത്ഥം എപ്പോഴും നിരന്തരം ഇതിനെ തന്നെ ആലോചിച്ച് ചിന്തിച്ചും കേട്ടും ചിന്തിച്ചും അതുപോലെ അനുഷ്ഠിച്ചും ഇങ്ങനെ കഴിഞ്ഞ് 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 ഒരു സുപ്രഭാതത്തിൽ ഈ താണ്ഡവരായർക്ക് ജ്ഞാനമുണ്ടായി. ഇങ്ങനെയാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ഇതാണ്. അപ്പൊ നമ്മള് ഇതിൽ വെച്ചിരിക്കുന്ന ശ്രദ്ധ ഭക്തി ആണ് നമുക്ക് ജ്ഞാനത്തെ പ്രസവിക്കണമെന്ന് പറയാൻ പറ്റില്ല, ജ്ഞാനത്തെ ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? ഇതാണ് ഇതില് പറഞ്ഞു വന്നത്. അപ്പൊ ഇത് ചിത്തിനെ പറ്റി വിളക്കുകയാണ്. ആത്മാവ് ചിത്സ്വരൂപം. ചിത്സ്വരൂപം എന്ന് വെച്ചാൽ സർവ്വതിനെ വിളക്കിയിരിക്കുന്നത് ഈ ആത്മാവാണ്. വേറെ ഒത്തി പറഞ്ഞാൽ വിളക്കി അറിയുന്നതെല്ലാം വിഷയങ്ങളാണ്, അതെല്ലാം ജഡങ്ങളാണ്. സ്വപ്രകാശമില്ലാത്തതിനെയാണ് ജഡങ്ങളെന്ന് പറയുന്നത്. ഏതൊന്നിനാണോ സ്വപ്രകാശമുള്ളത് അത് ചൈതന്യമെന്നും, ഏതൊന്നിനാണോ പ്രകാശമില്ലാത്തത് അതെല്ലാം ജഡങ്ങളെന്നുമാണ്. ചൈതന്യം ജഡങ്ങൾ. ഇപ്പൊ ലോകവിഷയങ്ങളെല്ലാം ജഡങ്ങളെന്നാണ് ഇവരുടെ ഭാഷ. കേവലം ആത്മാവ് മാത്രമേ ചൈതന്യമായിട്ടുള്ളൂ.
മറ്റതെല്ലാം ജഡങ്ങളാണ്. നേരത്തെ പറഞ്ഞു, എല്ലാ ഉണ്മ സത്യമായിരിക്കുന്ന ആ സത്ത് ഒന്നിനേ ഉള്ളൂ. ഏതിനാണ്? ആത്മാവിനെ ഈ സത്തുള്ളൂ. ഈ ഉണ്മ ആത്മാവിൻ്റെതാണ്. ബാക്കിയെല്ലാം ഉള്ളതുപോലെ വിളങ്ങുന്നല്ലോ എന്ന് ചോദിച്ചപ്പോ സ്വാമി പറഞ്ഞു, ശരി തന്നെ നീ പറഞ്ഞു, ജാഗ്രത്തിൽ ഈ ജാഗ്രവസ്തുക്കൾ വിളങ്ങിയ തന്നെ. പക്ഷെ ജാഗ്രം വിട്ടാലോ ഇതിനെന്ത് വിളക്കം, ഇതിന് എന്തിരിപ്പ്, ഇതിന് എവിടെ ഇരിക്കും? ഇതെല്ലാം നിഷ്പ്രഭമായി പോയി. അപ്പൊ അതിന്റെ അർത്ഥം ജാഗ്രത്തിൽ മാത്രം, അതാണ് അതിന് പറയും വ്യാവഹാരിക സത്ത മാത്രമേ ഉള്ളൂ ഇതിനൊക്കെ. ഇതിന്റെ സത്തയെ നമ്മൾ വേദം പറയുന്നത് ഇത് വെറും വ്യാവഹാരിക സത്തയിലാണ് ഇതിരിക്കുന്നത്. വ്യവഹരിക്കുമ്പോൾ മാത്രമുള്ള ഒരു ഉണ്മ, ഒരു അസ്തിത്വം ഇതിനുണ്ട്. ഈ അസ്തിത്വം ശാശ്വതമായി നിലനിൽക്കുന്ന അസ്തിത്വം ഇതിനില്ല. ആത്മാവിനെ പറ്റി പറഞ്ഞ എന്താണ്? ഒരു ശാശ്വതമായ അസ്തിത്വമാണതിന്. അതിന് എപ്പോഴെങ്കിലും ഈ ഒരു കാലം കൊണ്ടോ ദേശം കൊണ്ടോ അവസ്ഥകളെ കൊണ്ടോ ഈ അസ്തിത്വത്തിന് ഒരു മാറ്റവും വരുന്നില്ല. അങ്ങനെ ഒരു അസ്തിത്വമാണ് ആത്മാവിന്റെ പ്രഥമ കല. അതാണ് നീ. നീയാണ് ആ അസ്തിത്വത്തിന്റെ അസ്തിത്വമായിരിക്കുന്നത്, നീ തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ലോകവസ്തുക്കളെല്ലാം ഇതിനൊരു സത്ത, ഒരു അസ്തിത്വം ഉള്ളത് എന്താണ്? ഒരു വ്യാവഹാരിക അസ്തിത്വമുണ്ട്. വ്യവഹാര സ്ഥലത്തിൽ മാത്രമേ അതിന് അസ്തിത്വം പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പോയി. സ്വപ്നം കാണുന്നില്ല, നമ്മളെല്ലാം സ്വപ്നം കാണുന്നില്ല. അതിനും ഒരു അസ്തിത്വം പറയേണ്ടിയിരിക്കുന്നു. കാരണം സ്വപ്നം കാണുന്നവര് അവര് സ്വപ്നം കാണുന്നു എന്നുള്ള രൂപത്തിലല്ല കാണുന്നത്. ആണോ ചേച്ചി? അല്ല. കാരണം ചിലർ കിടന്ന് വിളിക്കുന്നുണ്ട്, അയ്യോ എന്റെ എല്ലാം പോയേ എന്നൊക്കെ വിളിക്കുന്നവരുണ്ട്. സ്വപ്നത്തിൽ കിടന്ന് വിളിക്കുന്നവരില്ലേ? അത് റിയലായിട്ട് നടക്കുന്ന പോലെ തന്നെയാണ്. അതിനെയാണ് പറയുന്നത് പ്രാതിഭാസിക അസ്തിത്വം അതിനുണ്ട്, അതിനൊരു സത്തയുണ്ട്. അതിനെയാണ് പ്രാതിഭാസിക സത്ത എന്നാണ് അതിന് പറയുന്നത്. വേറെ വിധത്തിൽ പറഞ്ഞാൽ അതിൽ പാരമാർത്ഥിക സത്ത അതിലില്ല. ആ പാരമാർത്ഥിക സത്ത ഏതിലിരിക്കുന്നു? ഈ ആത്മാവിലായിരിക്കുന്നു. അത് ഈ പറഞ്ഞ കണക്ക് ജാഗ്രതകൾ, അതാണ് അവസ്ഥകളെ കൊണ്ട് ബാധിക്കുന്നതല്ല, ദേശങ്ങളോ കാലങ്ങളെ കൊണ്ടോ ബാധിക്കുന്നതല്ല, ഒരു കാലത്തും ബാധിക്കുന്നതല്ല. മരണത്തിനോ മൂർച്ചയ്ക്കോ സുഷുപ്തിക്കോ ഇതിനെ കെടുത്താൻ പറ്റില്ല. അങ്ങനെ ഒരു അസ്തിത്വം, ഞാൻ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് ഇതിൽ സ്ഥിരമായിരിക്കുന്നു. ഇതിനെ നീ ഒന്ന് ഉറ്റു നോക്ക്. ഇതാണ് രമണ ഭഗവാൻ പറഞ്ഞത്. ഈ ഞാൻ ആരാണെന്ന് നീ ഒന്ന് നോക്കാൻ പറഞ്ഞതിന്റെ സാരം ഇതാണ്. കാരണം ഇത് ആർക്കും മാറിയിട്ടില്ല. ജ്ഞാനിയെന്നോ അജ്ഞാനിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുടെ ഹൃദയത്തിലും ഈ ഞാൻ ഈ സത്ത ഇരുന്ന് വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് ഞാൻ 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 എന്ന് നിരന്തരമായി ഇതിൽ നിന്ന് ഉതിർന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഞാൻ തന്നെയാണ് അവസാനം അഹം അഹം അഹം. അത് തന്നെയാണ് ഓം ഓം ഓം. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇതിനകത്ത് ആരും പറയാതെ തന്നെ ഇതിൽ പിന്നെ ഉതുക്കി ഒടുങ്ങി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൽ തന്നെ ലയിക്കും, അതിൽ തന്നെ ഉദിക്കും. ഇങ്ങനെ ഇരിക്കുന്നതിനെ നീ അറിയണം. അപ്പൊ ഇപ്പൊ പറഞ്ഞ എന്താണ് ചിത്തലക്ഷണം? ചിത്തലക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു അന്യ പ്രകാശങ്ങളെ അപേക്ഷിക്കാതെ സ്വയമേ വിളങ്ങി അന്യത്തെ വിളക്കിക്കൊണ്ടിരിക്കുന്നു. വിളങ്ങുന്നത് മരം വിളങ്ങുന്നു, ലോകവസ്തുക്കളൊക്കെ വിളങ്ങുന്നു. വിളങ്ങുന്നതെല്ലാം ഏത് പ്രകാശത്തിലെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ സൂര്യപ്രകാശത്തിലാവാം, ചന്ദ്രപ്രകാശത്തിലാവാം, നക്ഷത്രപ്രകാശത്തിലാവാം. ഇങ്ങനെ ശബ്ദം, സ്പർശ, രൂപരസ, ഗന്ധം എന്ന 5 പ്രകാശങ്ങളെ കൊണ്ടാണ് ഈ ലോകം നമുക്ക് വിളങ്ങിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള 5 പ്രകാശങ്ങളെ കൊണ്ടല്ല ആത്മാവ് വിളങ്ങിയിരിക്കുന്നത്. ആത്മാവ് സ്വപ്രകാശമായി വിളങ്ങിയിരിക്കുന്നു. ഇതിനെയാണ് നമ്മളെ ധരിപ്പിക്കുന്നത്. മനസ്സിലാവുന്നു? ആത്മാവ് സ്വപ്രകാശമായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഈ ജ്ഞാനം എന്നുള്ളത്. അതിന്റെ ഒരു സ്ഫുരണ എന്നാണ് പറഞ്ഞത്. ഇവർ പറയുന്നത് ഇതിൽ വരുന്ന ഒരു സ്ഫുരണ, ഇതിനിങ്ങനെ ഒരു മിന്നായം പോലെ ഇത് വന്നുകൊണ്ടിരിക്കും. അച്ഛനൊക്കെ ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്തവരാണ്. മനസ്സിലായി? ജ്ഞാനികളാരെന്നറിയാമോ? ഈ കഥനം കേൾക്കുകയല്ല, അത് ഇതിനകത്ത് ഉദാഹരിച്ച് ഇതിനെ റിസർച്ച് ചെയ്യും അവര്. എന്നിട്ട് അവർ പരമാർത്ഥം പരമാർത്ഥം എന്ന് പറഞ്ഞു. ഓ പരമാർത്ഥം, ഇത് വെളിയിൽ പറയാൻ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഇതൊക്കെ പറയുമ്പോൾ ഒരുപാട് വാചാലമാണെങ്കിലും ഇത് തന്നെ അനുഷ്ഠിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം ഇതിൽ ചേർന്നാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇങ്ങനെയാണ്. അപ്പം ആരാണോ ഭക്തി ശ്രദ്ധ വിശ്വാസത്തോടു കൂടി ഈ പദം പ്രയോഗിക്കാതെ ഇത് പറഞ്ഞാൽ ഇതൊന്നും ഒരു പ്രയോജനമില്ല. ഇതിൽ ശ്രദ്ധ എന്ന് പറയുന്നത് എന്താണ്? ശ്രദ്ധയെ പറ്റി, ശ്രദ്ധയ്ക്കുള്ള ഡെഫിനിഷൻ ശാസ്ത്രത്തിലും ശ്രുതിയിലുമുള്ള അമിതമായ പ്രേമം, ഇതിനെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ഇതൊന്ന് കൈവല്യത്തിൽ ആ പദ്യമുണ്ട്. ശ്രദ്ധ, ഭക്തി എന്ന് പറയുന്നത് ആത്മാനുസന്ധാനം ഭക്തി. ഇതിനെപ്പറ്റി തന്നെ നിരന്തരം നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഭക്തിയായിട്ട് പറഞ്ഞത്. അപ്പോ ലീന ചോദിക്കുന്നത് വേറെ ഒന്നും ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, നമുക്ക് തന്നിരിക്കുന്ന ഈ ശ്വാസമില്ലേ, നമ്മളറിയുന്നുണ്ടോ? ഈ ശ്വാസം അകത്തോട്ടും വെളിയിലോട്ടും അകത്തോട്ടും വരുന്നു. ഇത് സോഹം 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 എന്നുള്ള ജപം ഈശ്വരൻ തന്നെ ഏർപ്പെടുത്തിയിരിക്കുക.
ഈശ്വരൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു ശ്വാസമാണ് ഈ അജപാജപമായിരിക്കുന്ന ഈ ശ്വാസം. പക്ഷെ ഈ ശ്വാസത്തിന് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ താന്? ഓ, അതെന്താ ആയിക്കോട്ട് പോട്ടെ ചേട്ടാ എന്ന് പറയും. അതിനെ ഒന്ന് ശ്രദ്ധിച്ച് അതിൽ കൂടെ ഈ ശ്വാസം കലർത്തുന്നതിനെയാണ് ഭക്തിയായിട്ട് പറയുന്നത്. അതെന്ത് ഭക്തി? എപ്പോഴും അതിൽ തന്നെ രമിച്ചിരിക്കുന്ന ഒരു നമുക്ക് ഈ ലോകത്തൊന്നും സാധിക്കാനില്ല. ഈ ലോകം നമ്മുടേതല്ല, ഇത് ഈശ്വരൻ്റെതാണ്. ഇത് ആരുടെയും വകയല്ല, ഇത് ആർക്കും കൊടുക്കുകയില്ല. എല്ലാവരും എലിമിനേറ്റ് ചെയ്ത് എലിമിനേറ്റ് പോകുന്നത് നമ്മൾ കാണുന്നില്ലേ? ഏതാണ്ട് 180 ഏക്കർ വസ്തു ഉണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ തീ പോയി. ആരുടേതായി? ഇപ്പൊ പറയാം, നമ്മൾ പറയാം അയാളെ മക്കളതായി. മക്കളും ഇതുപോലെ പോകില്ലേ? ഇത് ഈശ്വരൻ്റെതാണ്. ഈശ്വരന്റെ സ്വത്ത് ഈശ്വരൻ്റെതായി തന്നെ എപ്പോഴും ഇതിലിങ്ങനെ കിടക്കും. ഇതിന് എന്റേത് നിന്റേതെന്നുള്ള രൂപത്തിൽ നമ്മൾ പറയുകയും അതിൽ വ്യവഹാരം ഉണ്ടാക്കി നമ്മൾ ഈ തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ വിസ്മരിച്ച് കഴിയുന്ന ഒരു വേളയായിട്ടാണ് ഈ ജീവിതം ഇപ്പൊ എല്ലാവർക്കും മാറിയിരിക്കുന്നത്. ഇതിനെയാണ് ഉണരാനായിട്ട് ഗുരുക്കന്മാർ പറഞ്ഞു, ഇതെല്ലാം തുച്ഛമാണ്, ഇതിലൊന്നും ഒരു കഥയില്ല, ഇത് പറഞ്ഞു പറഞ്ഞ് തന്നെ ഇരിക്കണം, എങ്കിലേ ഇതിൽ മാറ്റം വരുള്ളൂ. തൽക്കാലം എന്തിനാണ് വേണ്ടത്? ഈ ശരീരം ഉള്ളത് വരെയും ഈ വയറ് പഴിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ വേണം, അതിലുപരി ഒന്നും വേണ്ട ഇവിടെ. അപ്പാലോ ശയനം വേണ്ട എന്നൊക്കെ വേദത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇതിന് ശേഷം ഇതിനൊന്നും ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, ഇത് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം ഇതല്ല. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അനാദിയായിട്ട് വന്നിരിക്കുന്ന ഈ ജനനമരണ സംസാര ദുഃഖത്തിന് അറുതി വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിനെയാണ് നമ്മൾ നടത്തിയെടുക്കാനായിട്ട് ഈശ്വരനോട് യാചിച്ച് ഈ കർമ്മഭൂമിയിൽ വന്നിരിക്കുന്നു. പിന്നെ ഇനി വന്നാൽ ഓരോ ജീവന്മാരെ അവിടെ പ്രതിജ്ഞ ചെയ്തിട്ട് വരണമെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ്? ഞാൻ ഇനി ഭൂമിയിൽ വന്നാൽ സദാ ഈശ്വര സ്മരണ ചെയ്ത് ഞാൻ ഈ പിണഞ്ഞിരിക്കുന്ന ഈ അവിദ്യയിൽ നിന്ന് മോചിതനാകും. അതിന് ഭഗവാനോട് പറഞ്ഞു, അങ്ങനെ എപ്പോഴും ഓർമ്മിപ്പിക്കണം, അങ്ങനെനിക്ക് മാർഗദർശനമായിരുന്നു. ഭഗവാൻ പറഞ്ഞു, തഥാസ്തു, അങ്ങനെ തന്നെ. ചേച്ചിയൊക്കെ എപ്പോഴാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കണമെന്ന് ചോദിച്ചാൽ എന്ത് പറയുന്നത്? നമുക്ക് വരുന്ന ഓരോ ദുഃഖവും ഈശ്വരൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് നീ നിന്റെ ഉദ്ദേശം മറന്ന് നീ സഞ്ചരിക്കുന്നു, ഇത് ദുഃഖമാണ്, നീ ഇതിനെ നശിപ്പിക്കാൻ ഇല്ലാതാക്കാനാണ് നീ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ അതാണ് ഈശ്വരന്റെ ഓർമ്മിപ്പിക്കലിനെയാണ് ദുഃഖമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് വസ്തുക്കളെല്ലാം ആ വിവേകത്തോടു കൂടി നിന്ന് ഇതിനെ സാധിച്ചെടുക്കും. പിന്നെ ഈശ്വരാനുഗ്രഹം കൂടെ വേണം, എല്ലാത്തിനും ഈശ്വരാനുഗ്രഹം വേണം, സാഹചര്യങ്ങൾ വേണം. പലർക്കും ഇങ്ങനെയൊക്കെ തോന്നിയാലും നല്ലൊരു ഗുരുവിനെ കിട്ടാതെയും അല്ലെ നല്ല ഒരു ഒരു പിന്നെ ആശ്രമ മാർഗത്തിൽ വരാതെയും ഒക്കെ നശിച്ചു പോണ ഒരുപാട് പേരുണ്ട്. ഇനി ഇത് കിട്ടിയവരിതിനെ പരമാവധി യൂട്ടിലൈസ് ചെയ്യണം. ഇതാണ് വേദത്തിന്റെ. അങ്ങനെ അല്ലെങ്കിൽ ഒരു പിന്നെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പുഴു പൂച്ചി ഇങ്ങനെ ഇങ്ങനെയാണ് ആ സർക്കിൾ വരുന്നത്. അവസാനം എന്തൊരു എത്രയും പണിപ്പെട്ടിങ്ങു മാതാവിന്നൊക്കെ പറഞ്ഞു വരും. ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാലും. ഇതിന്റെ വിവേകമൊക്കെ ഭൂതാനമൊക്കെ പാടി ഭയങ്കരമായിട്ട് ആരെങ്കിലും വായിക്കുന്നുണ്ടോ? വായിക്കുമ്പോൾ മനസ്സിലാവും ചേച്ചി എന്ത് ഘോരമായ ഒരു സംഭവമാണ് നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ഈ ഈ ഈ ഭൂമി എന്ന് പറയുന്നത്. അറിയാം, ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കാതെ ഇതിൽ വീണ്ടും വീണ്ടും നമ്മൾ എന്തോ ചെയ്ത് രക്ഷപ്പെടാമെന്നൊക്കെ കരുതുന്ന പോലെ ഒരു വിഡ്ഢിത്വം ലോകത്തില്ലെന്നാണ് മഹത്തുക്കളുടെ വചനം. നമ്മുടെ അല്ല, മഹത്തുക്കള്. ശങ്കരഭഗവത്പാദര് പറഞ്ഞു, ജന്മദുഃഖം ജരാദുഃഖം ജായാദുഃഖം പുനഃപുനഃ സംസാര സാഗരം ദുഃഖം തസ്മാ ജാഗ്രത ജാഗ്രത. കാമക്രോധഞ്ച ലോഭഞ്ച ദേഹേ തിഷ്ഠന്തി തസ്കരാഹ ജ്ഞാനരത്നാപഹാരായ തസ്മാ ജാഗ്രത ജാഗ്രത. ഇങ്ങനെയൊക്കെയുള്ള പദ്യങ്ങളെല്ലാം ഇതിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. അത് നമ്മളിപ്പോ വന്നിട്ട് എല്ലാം മറന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു നിലയിൽ എല്ലാവരും അകപ്പെട്ടു പോയി. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇത് ഉണരണം. ഇത് ഉണരുന്ന ഒരാൾക്ക് ഇതിൽ ഭക്തി ശ്രദ്ധകളുണ്ടായി ഇതിൽ വന്നിട്ട് ഈ ഞാൻ ആത്മജ്ഞാനം അടഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മാറും. പിന്നെ ഈ ലോകത്ത് വ്യവഹരിക്കാൻ കുഴപ്പമൊന്നുമില്ല. ലോകത്ത് വ്യവഹരിക്കണമെങ്കിൽ ജ്ഞാനം ഉണ്ടാവണം. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെല്ലാം സൃഷ്ടി സ്ഥിതി സംഹാരം തുടങ്ങിയ കർമ്മങ്ങളെ ചെയ്യുന്നത് ജ്ഞാനം സമ്പാദിച്ചതിന് ശേഷമാണ്. അതുകൊണ്ട് എന്ത് പറ്റും? അവർ ചെയ്യുന്ന കർമ്മം അവരെ തൊടില്ല, അവരെ ബാധിക്കില്ല. അങ്ങനെ അവർ നിന്ന് നിഷ്കാമ്യമായിട്ട് കർമ്മം ചെയ്ത് മുക്തന്മാരായിട്ട് തന്നെ അതിലിരിക്കുന്നതാണ്. അപ്പൊ ഇതാണ് സൂര്യൻ മുതലായ സാധനങ്ങളെ അപേക്ഷിക്കാതെ അല്ലയോ സ്വാമി, ആത്മാവ് ചിത്രൂപനെന്നും ഒന്നിനാലും അറിയപ്പെടുന്നില്ലെന്നും അവിടെ നിന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ മനസ്സിനാൽ എല്ലാം അറിയപ്പെടുന്നു, ആത്മാവിനെയും അതിനാൽ അറിയപ്പെടാമല്ലോ എന്നാണെങ്കിൽ മനസ്സ് ഉൽപ്പത്തി നാശമുള്ളത്, സങ്കല്പരൂപമായത്, അളവുള്ളത്, കുടത്തിനെ പോലെ ഭൂതകാര്യമായിരിക്കുന്നു, കാമാദി വികാരങ്ങളാൽ കലങ്ങിയിരിക്കുന്നു, നിനപ്പ് മറപ്പുള്ളത്. എങ്ങനെയിരിക്കുന്ന മനസ്സ് ജഡമാണെന്നറിയണം. ആ മനസ്സിന് സ്വപ്രകാശമില്ല. ആ മനസ്സ് പോലും ചിത്തിനാൽ അറിയപ്പെടുന്നതായിരിക്കുന്നു. ഇങ്ങനെയുള്ള ജഡസ്വരൂപമായ മനസ്സ് സ്വപ്രകാശമായ ചിതാത്മാവിനെ എങ്ങനെ അറിയും?
അറിയാനേ സാധിക്കുകയില്ല എന്നറിഞ്ഞുകൊള്ളണം. എന്നാൽ മനസ്സിനാൽ അറിയണമെന്ന് ശ്രുതി വാക്യത്തിന്റെ താല്പര്യം എന്തെന്നാൽ അഗ്നിയിൽ സ്ഫുടം ചെയ്ത തങ്കത്തിന് പ്രകാശം ഉണ്ടാകുന്നു എന്ന വ്യവഹാരത്തിൽ തങ്കത്തിനില്ലാത്ത പ്രകാശം അഗ്നിയിൽ പുതിയതായി ഉണ്ടായതല്ല. എന്നാലോ സ്വർണത്തിലുള്ള അഴുക്കിനെ അഗ്നി നീക്കിയതല്ലാതെ സ്വർണത്തിന് പ്രകാശമുണ്ടാക്കിയില്ല. അതിന്റെ സ്വപ്രകാശത്തിനാൽ അത് പ്രകാശിക്കുന്നു. പുതിയതായി ഒരു പ്രകാശത്തെ സമ്പാദിക്കുന്നില്ല. ആ പ്രകാശം അഗ്നിയാൽ ഉണ്ടായി എന്നാണെങ്കിൽ അടുപ്പിൽ വെച്ചിരിക്കുന്ന കലത്തിനും അഗ്നിപ്രകാശത്തെ സ്വീകരിച്ച് പ്രകാശിക്കാമല്ലോ. അങ്ങനെ കാണപ്പെടുന്നില്ല. ഈ അർത്ഥം എങ്ങനെയോ അങ്ങനെ മനസ്സായത് ആത്മാകാരമായി ആത്മാവിന്റെ പ്രതിബിംബത്തോടുകൂടി ചേർന്ന് നിന്നുകൊണ്ട് ആത്മാവിനെ മറച്ചുകൊണ്ടിരിക്കുന്ന മിഥ്യയായ അനാദി അജ്ഞാനത്തെ നിവർത്തിക്കുന്നു. അജ്ഞാനം നിവൃത്തിയായാൽ തന്നെ ആത്മാ താനായി വിളങ്ങുമെന്നതാണ് ശ്രുതിയുടെ താല്പര്യം. ഇതാണ് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മനസ്സുകൊണ്ട് എങ്ങനെ അറിയണമെന്ന് ചോദിച്ചപ്പോൾ അതിന്റെ അർത്ഥം മനസ്സറിയാലോ. മനസ്സെന്ന് പറയുന്നത് ഒരു ജഡമാണ് മനസ്സ്. ഈ മനസ്സ് ആത്മാവിനെ ആശ്രയിച്ചാണ് അതിന്റെ ധർമ്മത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഫാൻ ജഡമാണ് ആക്ച്വലി. ഇലക്ട്രിസിറ്റി ആശ്രയിച്ചാണ് ഈ ഫാന് ചൈതന്യമായിട്ടിരിക്കുന്നതെന്ന് പറയും പോലെ എല്ലാത്തിൻ്റെയും ഊർജം എന്ന് പറയുന്നത് ഈ ആത്മാ തന്നെയാണ്. ഈ ഇലക്ട്രിസിറ്റി ആക്കാൻ കാണാൻ പറ്റുമോ? പോലെയാണ് ആ സ്വരൂപത്തെ സർവത്ര പരിപൂർണമായി വിളങ്ങിയിരിക്കുന്ന സ്വരൂപത്തെ അറിയുന്നില്ല. അത് നമ്മളിപ്പോ സാധാരണ ഭാഷയിൽ ഈശ്വരൻ ഈശ്വരൻ എന്ന് പറഞ്ഞ് ഇതിനെ തന്നെയാണ്, ഈ ആത്മാവിനെ തന്നെയാണ്. സർവത്ര പരിപൂർണമായി നിറഞ്ഞിരിക്കുന്ന ഏതാണ്? ഈ ഈശ്വരനാണ്. പക്ഷെ ഈശ്വരൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. ഈശ്വരനെ സാങ്കല്പികമായി വരച്ച ചിത്രങ്ങളാണെന്നത്തേതല്ല, അതൊന്നും ഈശ്വരനല്ല. അപ്പൊ ഇതാണ്. അപ്പൊ ആ ഈശ്വരനെ ഇതിൽ ഒളിഞ്ഞിരിക്കുന്നു, മറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇത് പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്കറിയാം, ഇത് പ്രവർത്തിക്കുന്നതിന് ഇന്ധനമായിരിക്കുന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഊർജമായിരിക്കുന്നത് ഏതാണെന്ന് കാണുന്നില്ലെങ്കിലും ഇതിലൂടെ പ്രകടമാണ്. അതാണ് പറഞ്ഞത്, ലക്ഷണവൃത്തിയിൽ ഇതറിയാം, ലക്ഷണങ്ങളെ കൊണ്ടറിയാം. ഇങ്ങനെയാണ് തന്റെ സ്വരൂപത്തെ അറിയുന്നത്, മനസ്സുകൊണ്ടല്ല. മനസ്സുകൊണ്ട് അറിയുന്നു എന്ന് പറയുന്നതിന്റെ താല്പര്യമാണ് പറഞ്ഞത്.
കാരണം മനസ്സ് സ്ഫുടമായി കഴിഞ്ഞാൽ അത് തഥാകാരമാകും. എങ്ങനെ? അത് അഖണ്ഡാകാരമായി ഈ കൂടസ്ഥനെ മറിച്ച് ആവരണത്തെ നീക്കി പ്രകാശിപ്പിക്കും. ഇതാണ് വേദം നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് ഇതിലപ്പുറമൊന്നും പറയാനൊന്നും ആർക്കുമില്ല. കാരണം ഇതെല്ലാം അലൗകികമായ തത്വങ്ങളാണ്, അനുഭവിച്ച് മാത്രം അറിയേണ്ട രഹസ്യങ്ങളാണ്. ഒരു ഐഡിയ നമുക്ക് തരുന്നു എന്ന് മാത്രമേ വേദത്തിനും ഉള്ളൂ. ചിന്മയസ്വാമി പറഞ്ഞിട്ടുള്ളൂ, വേദം പോലും ആ സ്വരൂപത്തിൽ നിന്ന് എത്രയോ ഡിസ്റ്റൻസ് മാറിയാണ് നിൽക്കുന്നത്. കാരണം അടുക്കാൻ പറ്റൂല. കാരണം അതാണ് പറഞ്ഞ അവാക് മനസ്സ് അഗോചരമായ ബ്രഹ്മം, അവാക് മനസ്സ് അഗോചരമായ ആത്മാ, വാക്കിനാലോ മനസ്സിനാലോ അവാക് മനസ്സ് അഗോചരം, ഗോചരമല്ലാത്ത, അതുകൊണ്ട് ഗോചരിക്കാൻ ഒക്കാത്ത ആ ബ്രഹ്മം ഇത് നമ്മുടെയാണ്, നമ്മുടെ സ്വരൂപമായിട്ടിരിക്കുന്നു. വെളി പറഞ്ഞ ശുദ്ധ വെളി പോലിരിക്കുന്നു. ശുദ്ധ നിത്യവും വെളിപോൽ പറ്റാ ജയമാത്തിരമായി ജീവൻ മുക്തരാനവർ വിദേഹമുക്തി പറ്റിയിരിപ്പാറുണ്ട്. ഇത് ഞങ്ങൾ അവിടുത്തെ ക്ലാസ് ഓർമ്മ വരെയാണ്. അവിടെ അതിനകത്ത് അവിടെ ഈ വിദേഹമുക്തന്മാരെ പറ്റിയാണ് പറയുന്നത്. വേദം പറഞ്ഞു വെച്ചിരിക്കുകയല്ലേ. അത് പിന്നെ നമുക്ക് ചിന്മയാനന്ദ സ്വാമി നല്ല പാടാൻ ഗംഭീരമായിട്ട് എഴുതി അങ്ങ് വച്ചിരിക്കുകയാണ്. അത് വായിക്കുന്നു. വായിക്കുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ സ്വാമി നമ്മിൽ ആദേശിക്കും. മനസ്സിലായില്ലേ? ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു കഴിവൊന്നുമല്ല ഇത്. എല്ലാം ആ ഗുരുക്കന്മാരുടെ ഒരു അനുഗ്രഹം ഇത് നടക്കുന്നതാണ്. പലപ്പോഴും അതിശയം തോന്നുന്ന കാര്യങ്ങൾ.